അതൊരു ഇത് ഇങ്ങനെ ഒരു ഇത് കൊടുക്കാൻ വേണ്ടി.
ആരാ നിങ്ങളാരാ?
ഞാൻ വിനീഷ്.
ഏ?
വിനീഷ്, ഒരു ഹർജി കൊടുക്കാൻ വേണ്ടി.
ഇതൊന്നും ഞാൻ ഇങ്ങനത്തെ കേസുകൾ എനിക്ക് അറിയില്ല.
എവിടെ കൊടുത്താ?
ഇത് എന്താണ് സംഭവം? എന്താണത്?
സംഭവം ഒരു കുറച്ച് പേരെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി, ഭയങ്കര ശല്യമാ, സമയം നഷ്ടപ്പെടുത്താൻ വേണ്ടി.
അതെ, എന്താ കാര്യം പറയും. ഇത് മുഴുവൻ വായിക്കാനുള്ള സമയമില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ?
പ്രശ്നം ബുദ്ധിമുട്ടുണ്ടാക്കും നമുക്ക് വന്നിട്ട് ആവശ്യമില്ലാതെ.
ആര് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു?
ചില ആൾക്കാർ അവരെ കുറിച്ച്
നിങ്ങൾ എവിടെ, എന്താ കാര്യം പറയും. നിങ്ങൾ എവിടെയുള്ള ആളാ നിങ്ങൾ?
പന്തളം.
ആ, എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ?
ചില ആൾക്കാർ വന്നിട്ട് നമ്മൾ സമയം കളയാൻ വേണ്ടി അത് ഇത് കഞ്ചാവ് തരാം, അതാ ഇതാ പെണ്ണ് തരാം എന്നും പറഞ്ഞ് ക്യാൻവാസ് ചെയ്യും.
എവിടെ?
നമ്മൾ ഹണി ട്രാപ്പിനൊന്നും കേസ് കൊടുത്തിട്ട് നമുക്ക് പോകുന്നില്ല.
ഞാൻ ഇങ്ങനത്തെ കേസ് എടുക്കാറില്ല. അതിന് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ പോലീസ് സ്റ്റേഷനിലാണ്, ഇവിടെയൊന്നുമല്ല കേസ് കൊടുക്കാൻ.
അതെ.
നിങ്ങൾക്ക് സമൂഹത്തിന് ശല്യങ്ങളുണ്ട് പലവരുടെ അടുത്തും.
പല
അങ്ങനെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. ഓക്കെ.
ഓക്കെ.